വായ്പകൾ പലവിധമാണ്, അല്ലേ? ഈട് നൽകിയിട്ടുള്ള വായ്പകൾ പരിശോധിക്കുമ്പോൾ ഏറ്റവും സുരക്ഷിതമെന്ന് പറയാൻ സാധിക്കുന്ന ഒന്നാണ് സ്വർണ്ണ വായ്പ. പരസ്യങ്ങളിലും പോസ്റ്ററുകളിലും സ്വർണ്ണാഭരണം വായ്പയായി നൽകുന്നതിനെക്കുറിച്ച് നമ്മൾ കണ്ടിട്ടുണ്ടാകും. എന്നാൽ സ്വർണം പോലെ തന്നെ മൂല്യം ആർജിക്കുന്ന ലോഹമാണ് വെള്ളി. വെള്ളി വെച്ചാലും നിങ്ങൾക്ക് വായ്പ ലഭിക്കുമെന്നറിയാമോ? വെള്ളി ഈടായി നൽകിക്കൊണ്ട് ലഭിക്കുന്ന വായ്പകൾക്ക് കൂടുതൽ സമഗ്രമായ നിർദ്ദേശങ്ങൾ അടങ്ങിയ സർക്കുലർ RBI അവതരിപ്പിച്ചിരിക്കുന്നു. അടുത്ത വർഷം ഏപ്രിൽ 1 മുതലാണ് ഇത് പ്രാബല്യത്തിൽ വരുന്നത്. ഈ സർക്കുലർ നിലവിൽ വന്നാൽ വെള്ളി വായ്പ കൂടുതൽ ലളിതമായി തന്നെ ലഭിക്കും. എന്തൊക്കെയാണ് പുതിയ സർക്കുലറിൽ പരാമർശിച്ചിട്ടുള്ള കാര്യങ്ങളെന്ന് നോക്കാം. വെള്ളി ബാറുകൾ, വെള്ളിയിൽ നിക്ഷേപം നടത്തുന്ന ETFുകൾ, മ്യൂച്വൽ ഫണ്ടുകൾ എന്നിവ ഈടായി നൽകാൻ പാടില്ല. ഈടായി നൽകുന്ന ആഭരണത്തിന്റെ ഉടമസ്ഥാവകാശത്തിൽ സംശയപരമായ എന്തെങ്കിലും കണ്ടെത്തിയാൽ